ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, റൗഫിക്കായെ ഏതാണ്ട് ട്രോളി ഒരു വഴിക്കാക്കുന്നത് ഇപ്പോൾ മുസ്ലിം സ്ത്രീകളാണ്. റൗഫിക്ക അത്രമാത്രം വലിയ വെല്ലുവിളികളായിരുന്നു നടത്തിയിരുന്നത്. അത്രയും ഈ വെല്ലുവിളി നടത്തിയപ്പോഴൊന്നും റൗഫിക്ക ചിന്തിച്ചിട്ടുമില്ല പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന ഒരിക്കൽ പിടിക്കപ്പെടുമെന്ന്. റൗഫിക്ക അത് ചിന്തിച്ചിട്ടുണ്ടാകണം. കാരണം റൗഫിക്കായ്ക്ക് അറിയാം ഇതിന്റെ എല്ലാ പ്രവർത്തന രീതികളും എങ്ങനെയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് കോടിക്കണക്കിന് പണം സ്വന്തം അക്കൗണ്ടിലൂടെ എങ്ങനെ ട്രാൻസാക്ഷൻ നടത്തണം എന്ന് പോലും വളരെ കൃത്യമായിട്ട് ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ച് തന്നെയാണ് റൗഫിക്ക മുന്നോട്ട് പോയത്. ഇപ്പോൾ ചെറിയ കുട്ടികളെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിക്കുക, അണികളെ കൊണ്ടെല്ലാം അടിച്ച് പൊട്ടിക്കുക, തകർക്കുക, കൊലവിളി, ഭീഷണി എന്തായിരുന്നു? ഇപ്പോഴെന്താ എന്നിട്ട്?
വീഡിയോ എന്ന് പറയുന്നത് റൗഫുക്കായെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ ഭാവി പ്രധാനമന്ത്രി ആകാനിരുന്ന നമ്മുടെ റൗഫുക്കായെ എൻ ഐ എ പൊക്കി. എന്തായാലും എൻ ഐ എ പൊക്കാനുണ്ടായ സാഹചര്യം കേരള പോലീസിനെ ഈ വിവരം അറിയാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ പിടിക്കാൻ കഴിഞ്ഞത്. നമ്മുടെ കേരളത്തിൽ
വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം കേരള പോലീസ് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പറഞ്ഞേനെ ഓടിക്കോടാ, അല്ലെങ്കിൽ പോലീസ് ജീപ്പിലെങ്കിലും കയറിയിരുന്നു, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലായാലും കയറിയിരുന്നാൽ മതി, രക്ഷപ്പെടാം. അവരറിയാത്തോണ്ട് മാത്രമാണ് പിടിക്കപ്പെട്ടത്.
നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ കർണാടക അതുപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇങ്ങനെ കറങ്ങിയടിച്ച് നടന്ന അവസാനം വീട്ടിൽ കയറിയ സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രഷായി റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ശകലം
അത് തെറ്റാണ് കേട്ടാ. കറങ്ങിയടിച്ച് നടക്കൊന്നും ആയിരുന്നില്ല, ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യാനുണ്ടായിരുന്നു. ചില പൊട്ടിത്തെറികൾ ആര് എവിടെ എപ്പോൾ പൊട്ടിത്തെറിക്കണം എന്നൊക്കെ ആസൂത്രണം ചെയ്തിരുന്നത് റൗഫിക്കയാണല്ലോ. അപ്പോൾ റൗഫിക്കയ്ക്ക് അതൊക്കെ ചില ചരടുകൾ വലിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് വന്നു. പിന്നെ കോയമ്പത്തൂര് വലിച്ച ചരട് എങ്ങാനും കോയമ്പത്തൂര് വെച്ചിട്ട് പിടിക്കപ്പെട്ടാൽ പണി പാളും. അതുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു.
ശേഷം മയങ്ങിയപ്പോഴത്തേക്ക് വീട് ചുറ്റി എൻ ഐ എ എന്തായാലും ഭാവി പ്രധാനമന്ത്രിയെ കൊണ്ടുപോയി. അദ്ദേഹം ചെയ്ത മഹാ അപരാധം എന്ന് പറയുന്നത്
ഭാവി പ്രധാനമന്ത്രി അങ്ങനെയൊന്നും അങ്ങ് കീഴടങ്ങുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കുറച്ച് ആളുകളെ കൊണ്ടേ പോകത്തുള്ളൂ. ഇപ്പോ ഏതാണ്ട് അസ്ത്രം ഗഫൂറിലേക്ക് നീങ്ങിയിട്ടുണ്ട് അടുത്ത അന്വേഷണം. യഹിയ തങ്ങൾ ഓൾറെഡി അകത്തായി. സത്താർ അകത്താക്കി ആയപ്പോൾ സത്താർ റൌഫിനെ ചൂണ്ടിക്കാണിച്ചു. റൌഫിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ റൌഫ് ഫസൽ ഗഫൂറിനെയും യഹിയ തങ്ങളെയും. ഇനി അവരിനി ആരെ കാണിക്കാൻ പോകുന്നു?
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ അങ്ങേ കൊല്ലം കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ അങ്ങേ കൊല്ലം കൊറോണ തീവ്രമായി നിൽക്കുന്ന സമയത്ത് കടകളോ ചായക്കടകളോ പീടികകളോ ഒന്നും ഇല്ലായിരുന്ന സമയത്ത് അദ്ദേഹം ഹോട്ടൽ ഹോട്ടലിൽ തങ്ങിയും അദ്ദേഹവും അദ്ദേഹത്തിന്റെ അണികളും ഹോട്ടലിൽ തങ്ങിയും ഭക്ഷണം കഴിച്ചുമൊക്കെ മുപ്പത് ലക്ഷത്തോളം രൂപ ചിലവാക്കിയതായിട്ടൊക്കെ കാണിച്ചിരിക്കുന്നു. ഇത്
മലദ്വാർ ഗോൾഡിൽ കൊണ്ടുവന്ന പണം അവിടെ ഒളിപ്പിച്ച് ജപ്പാൻ കുടിവെള്ളത്തിന്റെ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ കുത്തിയിറക്കി വെച്ചിരുന്ന പണം കുറച്ചെടുത്ത് ഭക്ഷണത്തിന് വേണ്ടി വിനിയോഗിച്ചു എന്നുള്ളത് തെറ്റാണോ? അതിന്റെ റോൾ മെറ്റീരിയൽസ് എന്താണെങ്കിലും അതുവഴി തന്നെ തിരിച്ചു വരില്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഒരു സാഹചര്യം എങ്ങനെ വന്നു എന്നുള്ളതാണ് എൻ ഐ എ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ ഇതൊരു തീവ്രവാദ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഈ കാശ് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാകുകയും എൻ ഐ എ ഇവരെ വാച്ച് ചെയ്യുകയൊക്കെ ചെയ്തത്. എന്നിട്ടും ഈ താക്കോൽ സ്ഥാനത്തിരുന്ന റൌഫ് താക്കോൽ സ്ഥാനത്ത് മാറിയിട്ട് പോലും അദ്ദേഹം തന്നെയായിരുന്നു ഈ സംഘടനയെ നിയന്ത്രിച്ചു പോന്നിരുന്നത്. ഹൂറികളെ കിട്ടാനും സ്വർഗത്തിൽ കിട്ടാ സ്വർഗത്തിലേക്ക് പോകാനും ഒക്കെ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളെ ഈ സംഘടനയിലേക്ക് അവർ ആകർഷിക്കാൻ വേണ്ടി ധാരാളം പണം ഒഴുക്കിയിരുന്നു. അതിനുശേഷം ഈ ചെറുപ്പക്കാരായിട്ടുള്ള യുവ തലമുറയിലുള്ള ചെറുക്കരെ ചെറുക്കം ചെറിയ ചെറുപ്പക്കാരെ എല്ലാം തെറ്റിദ്ധരിപ്പിച്ചു ഹൂറികളെ കിട്ടുമെന്നും അത് മതപരമായിട്ടും മതപരമായിട്ടും സാമ്പത്തികപരം
തെറ്റിദ്ധരിപ്പിച്ചതല്ല, ശരിയായി ധരിപ്പിച്ചത് തന്നെയാണ്. ഖുർആനിലുണ്ട് മാറിടം തൊടുത്ത ഹൂറികൾ. ഡാ നീ ഇവിടെ പൊട്ടിത്തെറിച്ചാൽ നിനക്ക് ഹൂറി കിട്ടൂടാന്ന് പറഞ്ഞു. തെറ്റിദ്ധരിപ്പിച്ചതാര്?
ഇടപെടലുകൾ നടത്തി ഒരു യുവ തലമുറയെ തലമുറയെ തന്നെ വഴിതെറ്റിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് എൻ ഐ എസ് നോക്കി
യുവതലമുറയെ വഴിതെറ്റിച്ചതിന്റെ പ്രധാനപ്പെട്ട വില്ലൻ ഖുർആനാണ്.
അവർ നോക്കുന്നത് മനസ്സിലായില്ലേ? ഏഹ് ഇപ്പം ഈ ഈ ജയിലിൽ കിടക്കുന്ന, അതായത് അണികളെ തെരുവിലേക്ക് ഇറക്കിയ ഈ പി എഫ് ഐ എന്ന് പറയുന്ന സംഘടനയിലെ അണികളെ തെരുവിലേക്ക് ഇറങ്ങിയ തെരുവിലേക്ക് ഇറക്കിയ നേതാക്കന്മാരെല്ലാം ഒളിവിലിരുന്നു കൊണ്ട് കാണും
യുവാക്കൾക്ക് മാസം ശമ്പളം കൊടുത്തും യഥേഷ്ടം സ്വാതന്ത്ര്യം കൊടുത്തും വാഹനം കൊടുത്തും തീവ്രമായ പരിശീലനങ്ങൾ കൊടുത്തുമൊക്കെ ഇത്തരം ഭീകരവാദത്തിലേക്ക് ആനയിക്കുകയായിരുന്നു റൌഫിനെ പോലെയുള്ള ആളുകൾ ചെയ്തിരുന്നത്. അവർക്കറിയാമായിരുന്നു പൊട്ടിത്തെറിക്കാൻ അവർക്ക് വേണ്ടത് കുറച്ച് അണികളെയാണ്. തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആളുകളുടെ മദ്രസ ബുദ്ധിയിലേക്ക് മതഗ്രന്ഥങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഭീകരമായിട്ടുള്ള ആശയങ്ങൾ, അന്യമത വിദ്വേഷങ്ങൾ, വിരോധങ്ങൾ, ഇതൊക്കെ ഇഞ്ചക്ട് ചെയ്താൽ വളരെ വേഗത്തിൽ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ കരക്കടുക്കുമെന്ന് കൃത്യമായി അറിയാവുന്ന റൌഫ് യുവാക്കളെ പിടിക്കാൻ ശരിക്കും പരിശ്രമിക്കുക തന്നെ ചെയ്തു. അത് ഒരു പരിധിവരെ ഫലം കാണുകയും ചെയ്തു.
എൻ ഐ എ പൊക്കി, ഈ തീവ്രവാദി എൻ ഐ എ പൊക്കി. ഇനി തീഹാർ ജയിലിൽ കിടന്ന് കുറേ കൊതുകുതിരി കൊള്ളാം. ഇപ്പം ഈ കൊതുകുതിരി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചത് ഒരു പിഞ്ച് കുഞ്ഞ്, സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചു മോനെ കൊണ്ട് അവലും മലരും കുന്തിരിക്കവും ഒരുക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ട് തെരുവിലൂടെ സമരം ചെയ്ത് പോയവരാണിവർ. ഒരു കുഞ്ഞു കുട്ടിയെ കൊണ്ട്, അവൻ അറിയില്ല, അവനത് തനിയെ അവൻ പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഒരിക്കലും ഒരു കുഞ്ഞിനെ തനിയെ പറയാൻ കഴിയില്ല. അവനെ പഠിപ്പിച്ച് തോളിലേറ്റി ഈ തെരുവിലേക്ക് നിങ്ങൾ ഇറക്കി. ഇന്നതേ കൊതു
ഒൻപത് വയസ്സുള്ള കുഞ്ഞിനെ മുലപ്പാൽ കൊടുത്ത് പഠിപ്പിക്കേണ്ടുന്ന പ്രായത്തിൽ മതവിഷം കൊടുത്ത് പരിശീലിപ്പിച്ചാൽ ഒൻപത് വയസ്സുള്ള കുഞ്ഞ് ഇങ്ങനെ തന്നെയാകൂ. അന്യമത വിരോധം, എങ്ങനെ അപരനെ കൊല്ലാം.
ജയിലിൽ കിടന്ന് കൊതുകുതിരി കൊള്ളാം, കൊതുകുതിരി കത്തിച്ച് വെച്ച് കൊതുക് കടി കൊള്ളാം. ഉം. അവിടെ കൊതുകുതിരിയൊന്നും കിട്ടാനൊന്നും കൊള്ളാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഈ തീവ്രവാദികളെ, ഇപ്പോൾ നിലവിൽ ജയിലിൽ കിടക്കുന്ന തീവ്രവാദികളെ ജാമ്യത്തിൽ ഇറക്കാൻ പോലും ജാമ്യത്തിൽ ഇറക്കാൻ പോലും ഒരു ഈ തീവ്രവാദികളെ ജാമ്യത്തിൽ ഇറക്കാനോ ഇവർക്ക് വേണ്ടി ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടാനോ ഫേസ്ബുക്കിൽ കമന്റുകൾ എഴുതാനോ എന്നൊക്കെ എന്തോരം തെറിയായിരുന്നു വിളിച്ചോണ്ടിരുന്നത്,
അല്ല, ജാമ്യത്തിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓടിപ്പോയി ഒരു നികുതി ചീട്ടും കൊണ്ടുപോയി എടുക്കാൻ പറ്റുന്ന കുറ്റമല്ലല്ലോ. കോടിക്കണക്കിന് പണം വേണം. ആ പണം കൊണ്ടുവന്നാൽ തന്നെയും അതിന്റെ സോഴ്സ് അറിയണം. ഒരുപാട് കടമ്പകൾ കടക്കണം. അതിനേക്കാൾ നല്ലത് എന്തായിരുന്നാലും കിരീടവും ചെങ്കോലും നഷ്ടപ്പെട്ട നാടുവാഴികൾ അവിടെ കിടക്കട്ടെ, നമുക്കടുത്ത നാടുവാഴിയാകാം.
എന്തോരം തെറിയായിരുന്നു എന്നെ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ വിളിക്കണ്ടേ ആർക്കും? വിളിച്ചോളി, നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോ
എന്തായിരുന്നാലും ഇവര് പിടിക്കപ്പെട്ടതോടുകൂടി സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് കുറച്ചൊരു ശുദ്ധികലശം നടന്നിട്ടുണ്ട്.
വേണ്ടി ജാമ്യത്തിൽ ഞാൻ എന്നെ പറഞ്ഞത് ഓർമ്മിച്ചേ, ജാമ്യത്തിൽ ഇവരെ ഇറക്കാൻ വേണ്ടിയിട്ട് പോലും ഒരു അഭിഭാഷകർ പോലും പോലും മുന്നിട്ട് വന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി
അതിന് പോപ്പുലർ ഫ്രണ്ട് അഭിഭാഷകർക്ക് ആകെ ഉണ്ടായിരുന്ന ജോലി ഇവരുടെ കേസ് നോക്കലായിരുന്നു. ഇവര് പിടിക്കപ്പെട്ടതോടുകൂടി കേസില്ല, അവർക്കും അറിയാം അവരും പിടിക്കപ്പെടും, വേറെ കേസൊന്നും കിട്ടാനുമില്ല. ഒളിവിൽ.
കമന്റുകൾ എഴുതുന്നില്ല. അവരെയൊക്കെ എന്നെ ഈ വാച്ച് ചെയ്യുകയാണ്. ഈ ഇവർക്ക് വേണ്ടി അഭിഭാഷക അഭിഭാഷകൻ ഇറങ്ങി അവരെ
ഗൾഫ് രാജ്യങ്ങളിൽ ഇരുന്നിട്ട് പോലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ എന്തെങ്കിലും വിമർശിക്കുന്ന ആളുകളെ നാല് തന്തയ്ക്ക് വിളിക്കാൻ പോലും പറ്റാതെ ഫ്രസ്ട്രേഷൻസ് കട്ടിച്ചമർത്തി വെള്ളം കുടിച്ചിറക്കുകയാണ് അണികൾ.
അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇന്നലെ അമിത്ഷാജി പറയുകയുണ്ടായി, എൻ ഐ എ കുറച്ചുകൂടി ശക്തിപ്പെടുത്തണം എന്ന് പറയുകയുണ്ടായി. അത് പറഞ്ഞ മണിക്കൂറുകൾക്കകമാണ് ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കേരളത്തിലെ ഭീകരൻ
അല്ല, ശക്തിപ്പെടുത്തണം. കാരണം കൂടുതൽ ഇതുപോലെയുള്ള തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയും തീവ്രവാദികൾ കെങ്കേമമായി വളരുകയും ചെയ്യുന്ന ഇടങ്ങളിൽ ജാഗ്രതയോടുകൂടി എൻ ഐ എ വിങ്ങുകൾ തീർച്ചയായിട്ടും ഉണ്ടാകണം. കാരണം നമ്മൾ വേറെ ആരെ ആശ്രയിക്കും? കേരള സർക്കാർ ഇവരോടൊക്കെ മൃദു സമീപനം സ്വീകരിക്കുകയും ഇവരെ വളർത്തിക്കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത്. ഇവർക്കെതിരെ ഒരു നയവും സ്വീകരിക്കാൻ കേരള സർക്കാരിന് സാധിക്കാത്ത സ്ഥിതിക്ക് കേന്ദ്ര സർക്കാർ എൻ ഐ എ ഏജൻസികൾ പല സ്ഥലത്തും തുറക്കണം. ഇപ്പൊ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ, പോരാ.
ഭീകരൻ എന്ന് പറയാനായിട്ട് ആ തീവ്രവാദി ചിരിച്ചുകൊണ്ടാണ്, ഒരു യാതൊരുവിധ കുറ്റബോധവും ഇല്ലാതെ ചിരിച്ചുകൊണ്ടാണ്.
അല്ല, കുറ്റബോധമില്ലാത്തതല്ല, മാധ്യമങ്ങള് മുമ്പിൽ ഇങ്ങനെ ക്യാമറയും ഒക്കെ പിടിച്ചു നിൽക്കുമ്പോൾ റൌഫിന് പൊട്ടിക്കരയാൻ പറ്റില്ല. റൌഫിന് ഗർജിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഗർജിക്കണമെന്ന ആഗ്രഹവുമായി റൌഫ് ചെന്ന് കയറിയത് വീടിന്റെ തിണ്ണയിൽ. നോക്കുമ്പോൾ അവിടെ ഒരു ബോട്ടിൽ വെള്ളവുമായി ഇരിക്കുന്നത് എൻ ഐ എ ഉദ്യോഗസ്ഥൻ, ബെല്ലടിച്ചു കൊടുക്കുന്നത് വേറെ ഒരു എൻ ഐ എ ഉദ്യോഗസ്ഥൻ, ടോർച്ചടിച്ചു കൊടുക്കുന്നത് മറ്റൊരു ഉദ്യോഗസ്ഥൻ. പിന്നെ എന്ത് ചെയ്യും? ചെരുപ്പ് കുനിഞ്ഞെടുക്കുമ്പോൾ ഞാൻ എടുത്തു തരണോ എന്ന് ചോദിക്കുന്ന ഭാര്യ, വേണ്ട ഇക്കാക്ക തന്നെ എടുത്തോളാം, ശരി മോനെ എന്നാ പോയിട്ട് വരുള്ളൂ. ഒരു ഹജ്ജിന് പോകുന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി പോകുമ്പോഴും ഇനി അവിടെ എന്ത് എന്ന ഒരുപാട് ആകാംക്ഷകൾ ആ കണ്ണിലുണ്ട്. ഇതുവരേക്കും അറവുമാടുകളെ പോലെ തല നീട്ടിക്കൊടുക്കുന്ന കശാപ്പുകാരന്റെ മുമ്പിൽ, അങ്ങനെ അല്ല, എന്താ കശാപ്പുകാരന്റെ മുമ്പിൽ തല നീട്ടിക്കൊടുക്കുന്ന അറവുമാടുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞങ്ങൾ ആ കാറ്റഗറി അല്ല. ഇ ഡിയുടെ ഈ കെട്ടിടവും കേന്ദ്ര സർക്കാരും മുഴുവൻ ഒന്നായി അണിഞ്ഞർ നിരന്നിറങ്ങിയാലും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ റൌഫിന്റെ സകല പല്ലുകളും പോയി മടയിൽ ഒളിച്ചിരുന്നത് പോലെയാണ്. ഗർജിച്ച കാറ്റ് പോലും ഒരാളും കണ്ടില്ല.
ഞാൻ കണ്ടത് ഒരു സഞ്ചരി കരുതി, എനിക്കൊന്നും അദ്ദേഹം കരുതി ഇരുന്നിട്ടുണ്ടാകാം.
അല്ല, അദ്ദേഹം കരുതിയിരുന്നിട്ടുണ്ട്. കാരണം സഞ്ചിയിൽ വേണ്ടത്ര മതിയായിട്ടുള്ള സാധനങ്ങളും എടുത്ത് ചെരുപ്പും ഒക്കെ എടുത്ത് വളരെ സംയമനത്തോടെ താത്വിക ചിന്തകനാണോ എന്നൊക്കെ തോന്നിപ്പോയി. അത്രയ്ക്ക് ആ മുഖത്ത് നിരാശയാണോ പ്രതീക്ഷയാണോ ആകാംക്ഷയാണോ ഉള്ളത് എന്ന് മനസ്സിലായില്ല. എന്തായിരുന്നാലും ഗർജിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല.
ശരിക്കും ഇദ്ദേഹം ഒളിവിൽ പോകുന്നതിന് മുന്നേ ഇദ്ദേഹം ചെയ്ത വലിയ ഒരു, ഇനിയെങ്കിലും നിങ്ങൾ അണികൾ കുറച്ച് മനസ്സിലാക്കണം. ഇയാൾ ശരിക്കും പണ്ടത്തെ ആ വാര്യം കുന്നന്റെ നയമാണ് നടത്തിയത്. കാരണം സ്വന്തം തടിയും കൊണ്ട് ഊരിപ്പോയി അണികളെല്ലാം.
വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ചരിത്ര പുരുഷനാണ്. ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടത്തി ഏറ്റവും കൂടുതൽ അമുസ്ലിങ്ങളുടെ തല കൊയ്യാൻ പ്രേരിപ്പിച്ച കിരാതനായ ചക്രവർത്തിയും നാടുവാഴിയെയും ഒക്കെ മുസ്ലിം ഭീകരവാദികൾക്ക് ചരിത്ര പുരുഷനാക്കാമെങ്കിൽ നാളെ നമ്മുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ റൌഫിന്റെ വീരചരിത്രങ്ങൾ എഴുതി പഠിക്കും.
നിങ്ങൾ വാരിയംകുന്നന്റെ ഡയലോഗ് അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞതാണ്. അപ്പൊ തരം പോലെ അവരവരുടെ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് ഈ ഇയാളും ഈ റൌഫും അങ്ങനെ ചെയ്തു, ഒളിവിലേക്ക് പോയി.
അല്ല, റൌഫ് ഫേസ്ബുക്കിൽ ആദ്യം തന്നെ കടപുഴകി വീണ ഒരു മരത്തിന്റെ പോസ്റ്റ് ഇട്ടു, വേണമെങ്കിൽ രക്ഷപ്പെട്ടോടാ.
ഈ തെരുവിലിറങ്ങിയ വേറുള്ള ഇപ്പോൾ പിടിച്ചവരല്ലാത്ത നേരത്തെ ഇപ്പോൾ പിടിച്ചവരല്ലാത്ത നേരത്തെ സമരത്തിന് അന്ന് പങ്കെടുത്തവരുണ്ടല്ലോ, അന്ന് കേസിൽ പ്രതിയായിരുന്നവർക്ക് ഇന്നും ജാമ്യം കിട്ടി കിട്ടിയിട്ടില്ല. കാരണം സർക്കാരിനും സമൂഹത്തിനും ഉണ്ടാക്കിയ നഷ്ടം നികത്താതെ അവർക്ക് ജാമ്യം കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിച്ചു.
ഒരു ഹർത്താൽ ഉണ്ടാക്കിയ പുകില് ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തു, രക്ഷയില്ല. ഇപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഭൂരിപക്ഷം മുസ്ലിങ്ങളും ഇവർക്കെതിരായി അണിനിരന്നിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം അതാണ്. കാരണം ഇവർ മുസ്ലിം സമുദായത്തെ സംരക്ഷിക്കാനാണ് എന്ന വ്യാജേന മുസ്ലിം സമുദായത്തെ കൂടുതൽ പറയിപ്പിക്കുകയും കൂടുതൽ കുരിശിലേറ്റുകയുമാണ് ചെയ്തത് എന്ന യാഥാർത്ഥ്യം കൂടുതൽ മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ റൌഫ് എന്ന നാടുവാഴി അദ്ദേഹം അതിനാണ് ശ്രമിച്ചത്. കോടിക്കണക്കിന് പണം ഇട്ട് കയ്യിൽ വന്ന് ഇളക്കിയപ്പോൾ അദ്ദേഹത്തിന് ചില തീവ്രമായ ആശയങ്ങളും അത്തരത്തിലുള്ള അഗ്രസീവായിട്ടുള്ള മുദ്രാവാക്യങ്ങളും നാവിൽ വന്നു. പിന്നെ മൈക്കും കുറച്ച് മണ്ടന്മാരായ അണികളെയും കിട്ടുമ്പോഴത്തേക്കിന് എന്ത് വിളിച്ചു പറഞ്ഞതൊരു ഐഡിയ ഇല്ല. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അയ്യോ ഞാൻ അങ്ങനെയായിരുന്നോ പറഞ്ഞത്, എന്ത് ചെയ്യാം, ട്രോളന്മാർക്ക് ട്രോളാനൊരു നേരെ. എന്ത് തന്നെയായിരുന്നാലും ശരി, ഇതുകൊണ്ടൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. യഹിയാത്തങ്ങളും ഫസൽ ഗഫൂറും ഇനി ഒരുപാട് ആളുകൾ മടയിൽ നിന്നും പുറത്തു ചാടാനുണ്ട്. ചാടിച്ചിട്ടേ അടങ്ങൂ എന്ന വാശിയോടുകൂടി എൻ ഐ എയും തൊട്ടു പിന്നാലെയുണ്ട്. പാക്കലാം.